ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റീപോട്ട് ചെയ്ത് കഴിഞ്ഞ ചെടിക്ക് പുതിയ തളിർപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് റീപോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന പോട്ടി മിക്സിൽ നല്ല തരിയുള്ള മണലിൻ്റെ പെർസെൻറ്റേജ് കൂടുതലായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മളെടുക്കുന്ന പോട്ടിംഗ് മിക്സ് നല്ല നീർവാർച്ചയുള്ളതായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതുപോലുള്ള ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ വളമാണ് നമ്മുടെ തേയിലമട്ട ഉണങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉള്ളിത്തൊലിയും അതുപോലെ തന്നെ പച്ചമുട്ടയുടെ തോട് ഉണക്കിയതും കൂടി നന്നായിട്ട് പൊടിച്ച് ചെടികളുടെ ചുവട്ടിൽ നമുക്കിട്ട് കൊടുക്കാം. അത് റീപോട്ട് ചെയ്ത ചെടിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ്. ഇത് നമുക്ക് ചെടികളുടെ ചുവടൊന്ന് നല്ലോണം ഇളക്കിയ ശേഷം നമുക്ക് ഈ 2 സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റീപോട്ട് ചെയ്ത പ്ലാന്റ്സിന് മാത്രമല്ല, റോസ പോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിനും പൂക്കളുണ്ടാകാനായിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇലകളിലും തണ്ടിലും ഒക്കെ നമുക്ക് വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നൈട്രജൻ കണ്ടൻറ്റ് വളരെയധികം അടങ്ങിയിരിക്കുന്ന നല്ലൊരു പച്ചില വളമാണ് നമ്മുടെ ചുറ്റുപാടുള്ള ചീമക്കൊന്നയില. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇലയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൾപ്പായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇരട്ടി വെള്ളവും ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ തണ്ടിലും ഇലയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം വീതം ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇലകളുടെ പച്ചപ്പൊക്കെ നിലനിർത്താനായിട്ട് ഇതുപോലുള്ള നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന വളങ്ങൾ വളരെയധികം സഹായിക്കും. അതുപോലെ നമുക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു ഇലയാണ് പപ്പായയുടെ ഇല. നല്ലോണം മൂത്തതോ അല്ലെങ്കിൽ തീരെ എളുപ്പമോ അല്ലാത്ത ഒരു മീഡിയം പരുവത്തിലുള്ള ഇലകൾ വേണം നമ്മൾ എടുക്കാനായിട്ട്. അതും ഇതുപോലെ നന്നായിട്ട് അരച്ച് ജ്യൂസ് എടുത്ത് അതിൻ്റെ രണ്ടിരട്ടി വെള്ളവും ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഓരോ ആഴ്ചകളിലായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ശീമക്കൊന്ന ഇലയും പപ്പായയുടെ ഇലയും നമുക്ക് മാറി മാറി ഓരോ ആഴ്ചകളിലായിട്ട് ചെടികൾക്ക് കൊടുക്കാം. ചെടികൾ പെട്ടെന്നാണ് ഗ്രോ ചെയ്യുന്നത്, നമുക്കതിൻ്റെ വളർച്ച പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ 3 ഫെർട്ടിലൈസേഴ്സും നമ്മുടെ വീട്ടിൽ അനായാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവയാണ്. അപ്പോൾ ഇതെല്ലാം ഓരോ ആഴ്ചയിലും മാറി മാറി നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെടികളൊന്ന് മച്ചറാവുന്നവരെ നമുക്ക് ഈ വളങ്ങളൊക്കെ ധാരാളം മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലുപൊടിയോ അല്ലെങ്കിൽ പച്ചക്കറിയുടെ വേസ്റ്റോ ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പോലെ നമുക്ക് ചെടികൾക്ക് പ്രയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർച്ച എത്തിക്കഴിഞ്ഞ് മാത്രം ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ കൊടുത്താൽ മതിയാവും. ചെടിക്ക് ആവശ്യമായിട്ടുള്ള സൺലൈറ്റും അതുപോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് കാണിച്ച 3 ഫെർട്ടിലൈസേഴ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.